അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. BKFൻ്റെ വൈജ്ഞാനിക ചർച്ചകൾ തുടരുകയാണ്. ഈ സെക്ഷനിൽ ഖുർആൻ വ്യാഖ്യാനങ്ങളിൽ വ്യാജ കഥകളോ എന്ന വിഷയമാണ് ചർച്ചയാവുന്നത്. ചർച്ചയ്ക്ക് നേതൃത്വം നൽകുന്ന ബഹുമാനപ്പെട്ട Afsal Saqafi Cherumoth ഉസ്താദ്, സിറാജുൽ ഹുദ ദാവ കോളേജ് മുദരിസ് കൂടിയാണ്. ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. മറ്റു മുഴുവൻ BKF ശ്രോതാക്കളെയും ചർച്ചയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് അള്ളാഹുവിൻ്റെ കലാമായ വിശുദ്ധ ഖുർആൻ കിയാമത്ത് നാൾ വരെ കൂട്ടിക്കടത്തലുകളോ ഒരു പോറലുമേൽക്കാതെ അവശേഷിക്കുമെന്നത് ഉറപ്പുള്ളതാണ്. വിശുദ്ധ ഖുർആൻ പറയുന്നു, ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലൂടെ 23 വർഷം കൊണ്ട് അവതീർണമായ പരിശുദ്ധ ഖുർആൻ 1400 വർഷങ്ങൾ പിന്നിട്ടിട്ടും ഇന്നും ഒരു കൈകടത്തലുകളോ വ്യതിയാനങ്ങളോ ഒന്നും സംഭവിക്കാതെ നിലനിൽക്കുന്നു. അള്ളാഹുവിൻ്റെ കലാമായ ഖുർആൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ 23 വർഷം കൊണ്ട് അതിൻ്റെ വ്യാഖ്യാനങ്ങളൊക്കെ സഹാബികൾക്ക് പൂർണ്ണമായി പഠിപ്പിച്ചു കൊടുത്തു. സഹാബികൾ താബികൾക്കും അങ്ങനെ കൈമാറിപ്പോന്ന അതിൻ്റെ വ്യാഖ്യാനം ഇബ്നു ജരീർ ത്വബരി മുതലുള്ള ശേഷം വന്ന മുഴുവൻ മുഫസ്സിരീങ്ങളും ഖുർആൻ വ്യാഖ്യാനത്തിൽ thafseer ഇൽ വഹിച്ച പങ്ക്, അവരുടെയൊക്കെ പങ്ക് വലുതാണ്. തഫ്സീറുകൾ വിവിധ ഇനത്തിലുണ്ട്. തഫ്സീറും ബിർ റഅയി, തഫ്സീറും ബിൽ മാസൂർ, ഇത്തരത്തിലുള്ള മുഴുവൻ thafseer ഗ്രന്ഥങ്ങളും നാം പരിശോധിക്കുമ്പോൾ അവയിലെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മുമ്പ് Quran അവതരിക്കുന്നതിൻ്റെ മുമ്പുള്ള കാലത്ത് ജീവിച്ച സമുദായത്തെക്കുറിച്ച് അവരുടെയൊക്കെ വേദഗ്രന്ഥങ്ങളിൽ പരാമർശിച്ച പല സംഭവങ്ങളും ആ കാലഘട്ടത്തിലെ പണ്ഡിതന്മാരെ തൊട്ട് ഉദ്ധരിച്ച പല നഖലുകളും ഈ തഫ്സീറുകളിലെല്ലാം നമുക്ക് ഒരുപാട് സംഭവങ്ങളും റിവായാത്തുകളും ഇസ്രായേലിയാത്ത് എന്ന പേരിൽ നാം പരിചയപ്പെടുന്ന ഒരുപാട് കഥകളൊക്കെ നാം thafseer ഗ്രന്ഥങ്ങളിൽ പലതിലും കാണാറുണ്ട്. ഇത്തരത്തിലുള്ള കഥകളെയെല്ലാം നമ്മുടെ മുൻഗാമികളായ പണ്ഡിതന്മാർ എങ്ങനെയാണ് സമീപിച്ചതെന്നോ നാം ഇത്തരത്തിലുള്ള കഥകളെയും ഇസ്രായേലിയാത്ത് പോലുള്ള റിവായത്തുകൾ കഥകളൊക്കെ എങ്ങനെ സമീപിക്കണം, മുൻകാല മഹാന്മാരെല്ലാം എങ്ങനെയാണ് ഇതിനൊക്കെ തഅ്വീൽ ചെയ്തത്, ഇത്തരത്തിലുള്ള പഠനങ്ങൾക്ക് ഏറെ പ്രസക്തിയുണ്ട്. കാരണം ഇസ്രായേലിയാത്ത് പോലുള്ള പല കഥകളിലും മഹാന്മാരായ അമ്പിയാക്കളുടെ ഇസ്മത്തിനെ പോലും പലപ്പോഴും ചോദ്യം ചെയ്യപ്പെടാറുണ്ട്. അതേപോലെ നമ്മുടെ വിശ്വാസങ്ങൾക്ക് നിരക്കാത്തത് എന്ന് തോന്നിപ്പിക്കുന്നതും ഇത്തരത്തിലുള്ള കഥകൾ വെച്ച് ഇസ്ലാമിൻ്റെ ശത്രുക്കൾ പലപ്പോഴും ഇസ്ലാമിനെ കൊഞ്ഞനം കുത്താനും ശ്രമിക്കാറുണ്ട്. ഈ അടിസ്ഥാനത്തിൽ ഈ ചർച്ചയ്ക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. എല്ലാവരെയും ചർച്ചയിലേക്ക് ക്ഷണിച്ചുകൊള്ളും.
ഇവിടെ ഓർമ്മപ്പെടുത്തിയതുപോലെ Quran ഇൻ്റെ വ്യാഖ്യാനങ്ങളിൽ ഉള്ള ചരിത്രങ്ങൾ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്തിന് മുമ്പുള്ളതാണെങ്കിലും നബിതങ്ങളുമായി ബന്ധപ്പെട്ട ചരിത്രങ്ങളാണെങ്കിലും പണ്ഡിതന്മാർ മൂന്ന് രൂപത്തിൽ വിശദീകരിച്ചിട്ടുണ്ട്. ഒന്ന്, അത്തരം ചരിത്രങ്ങൾ സ്വഹീഹായ ഹദീസിൽ വന്ന ഗണ്യതമായി ഇസ്ലാമിൽ സ്ഥിരപ്പെട്ട ചരിത്രങ്ങളുണ്ട്. ഉദാഹരണം, മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ കൂടെ യാത്ര ചെയ്ത സാഹിബ് ഖിളിർ നബി അലൈഹിസ്സലാമാണ് എന്ന് സ്വഹീഹായ ഹദീസിൽ വന്നതാണ്. അതുകൊണ്ട് അത് സ്വീകരിക്കണം, സ്വീകരിക്കപ്പെടേണ്ടതുമാണ്. മറ്റൊന്ന്, അമ്പിയാക്കന്മാരുടെ പാപസുരക്ഷിതത്തെ ബാധിക്കുന്ന അല്ലെങ്കിൽ ഇസ്ലാമിൻ്റെ അടിസ്ഥാന നിയമങ്ങൾക്ക് വിരുദ്ധമായ അല്ലെങ്കിൽ നമ്മുടെ ബുദ്ധിക്ക് യോജിക്കാത്ത ബുദ്ധിപരമായി അസംഭവ്യമായ കാര്യങ്ങൾ, അത്തരം വിഷയങ്ങളൊക്കെ ചരിത്രം എന്ന നിലക്ക് Quran വ്യാഖ്യാനങ്ങളിൽ ധാരാളമുണ്ട്.
അത്തരം സംഭവങ്ങൾ സ്വീകാര്യമല്ല, മർദൂദാണ്. അതേസമയം അത്തരം ചരിത്രങ്ങൾ ഉദ്ധരിക്കുമ്പോൾ പണ്ഡിതന്മാർ കൃത്യമായി ഇത് ബുദ്ധിപരമായി നിരക്കാത്തതാണ്, അല്ലെങ്കിൽ അമ്പിയാക്കളുടെ പാപസുരക്ഷിതത്വത്തെ ബാധിക്കുന്നതാണ് എന്ന നിലക്ക് അത് മർദൂദാണ് എന്ന് പണ്ഡിതന്മാർ അതിൻ്റെ ചുവട്ടിൽ രേഖപ്പെടുത്തി വെക്കും. ഇനി അത്രയും രേഖപ്പെടുത്തേണ്ടാത്ത വിധം വളരെ വ്യക്തമാണ്, ഇത് സ്വീകരിക്കപ്പെടാൻ പറ്റില്ല എന്നതാകുമ്പോൾ ചിലപ്പോൾ അങ്ങനെ പറയാതെയും ചില ചരിത്ര ഗ്രന്ഥങ്ങളിൽ കാണാറുണ്ട്. മൂന്നാമത്തെ ഒന്ന്, ആ രൂപത്തിൽ സ്വീകരിക്കാൻ പറ്റുന്ന വിധം സഹീഹായ ഹദീസിൽ വന്നതുമല്ല, അതേസമയം ബുദ്ധിപരമായി അസംഭവ്യമായതോ അല്ലെങ്കിൽ പിന്നെ അത്തരം ഇസ്ലാമിക ശരീഅത്തിന് വിരുദ്ധമായതോ അല്ലാത്ത സംഭവങ്ങൾ ധാരാളം ഉണ്ടാവും. ഉദാഹരണത്തിന് ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം ജീവിപ്പിച്ച പക്ഷിയുടെ പേര് എന്താണ്? അല്ലെങ്കിൽ മൂസാ നബി അലൈഹിസ്സലാമിൻ്റെ കയ്യിലുണ്ടായിരുന്ന വടി അത് ഏത് മരത്തിൻ്റെ വടിയാണ്? ഏതായാലും നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ജീവിതവുമായോ നമ്മുടെ കർമ്മവുമായോ ബന്ധപ്പെടുന്നതല്ല. അത്തരം സംഭവങ്ങൾ ധാരാളം ഉണ്ടാകും. അതിനെ സംബന്ധിച്ച് പണ്ഡിതന്മാർ പറയുന്നത് അത് നമ്മൾ അത് 100% സത്യമാണെന്ന നിലക്ക് സ്വീകരിക്കുകയും വേണ്ടതില്ല, എന്നാൽ അത് കളവാണെന്ന നിലക്ക് തള്ളിക്കളയാനും പാടില്ല. അത് രണ്ടിൻ്റെയും ഒരു ഇടയിലാണ് അത്തരം ചരിത്രങ്ങളോട് അത്തരം വിഷയങ്ങളോടുള്ള സമീപനം. ഈ മൂന്ന് രൂപത്തിലാണ് സാധാരണ ചരിത്രങ്ങൾ. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പുള്ള ചരിത്രമാണെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി ബന്ധപ്പെട്ട ചരിത്രങ്ങളാണെങ്കിലും ഈ മൂന്ന് രൂപത്തിൽ ഉണ്ടാകും സാധാരണഗതിയിൽ.
നമ്മുടെ കേരളീയ പശ്ചാത്തലത്തിൽ ഈ വിഷയത്തെ ചർച്ച ചെയ്യുമ്പോൾ നമുക്ക് കേരളീയ സിലബസിൽ ഉൾപ്പെടുത്തിയ thafseer ജലാലൈനിയുമായി ബന്ധപ്പെട്ട ഇത്തരത്തിലുള്ള ചർച്ചയ്ക്ക് ഇവിടെ ഏറെ പ്രസക്തിയുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ജലാലൈനിലെ പല പ്രവാചകന്മാരുമായി ബന്ധപ്പെട്ട സംഭവങ്ങൾ, യൂസുഫ് നബി അലൈഹിസ്സലാം, ദാവൂദ് നബി അലൈഹിസ്സലാം, സുലൈമാൻ നബി അലൈഹിസ്സലാം തുടങ്ങിയ പ്രവാചകന്മാരും നബിമാരുമായി ബന്ധപ്പെട്ട പല സംഭവങ്ങൾ, പ്രധാനമായും സൂറത്തു സ്വാദിലെ 31, 34 ആയത്തുകളിൽ പരാമർശിക്കുന്ന വലഖദ് ഫത്തന്ന സുലൈമാന തുടങ്ങിയ ആയത്തുകളുടെ വ്യാഖ്യാനത്തിൽ സുലൈമാൻ നബി അലൈഹിസ്സലാം വിഗ്രഹാരാധന നടത്തുന്ന ഒരു സ്ത്രീയുമായി വിവാഹം നടത്തുകയും അത് മുഖേന അവിടുത്തെ നുബുവത്തിൻ്റെ, അവിടുത്തെ രാജാധികാരത്തിൻ്റെ സിമ്പലായ മോതിരം ഖലായിൽ പോയ സമയത്ത് സുലൈമാൻ നബിയുടെ രൂപത്തിൽ വന്ന ജിന്ന് കൈക്കലാക്കുകയും അങ്ങനെ സുലൈമാൻ നബി വന്ന സമയത്ത് ജനങ്ങളൊക്കെ അദ്ദേഹത്തെ നിഷേധിക്കുകയും ചെയ്യുന്ന രൂപത്തിലുള്ള ഒരു സംഭവം നമുക്ക് thafseer ജലാലൈനിൽ കാണാം. അതേപോലെ സൂറത്തുൽ ഹജ്ജിലെ 52-ാമത്തെ ആയത്ത് തമന്ന അൽക ശൈത്താനു ഫി ഉംനിയത്തിഹി തുടങ്ങിയ ആ ആയത്തിൻ്റെ thafseer ഇൽ സൂറത്തുൽ നജ്മിലെ 19, 20 ആയത്തുകൾ അഫറായിത്തുമുല്ലാത്ത വൽ ഉസ്സ വ മനാത്ത സാലിസത്തുൽ ഉഖ്റ എന്ന ആയത്ത് ഓതിയതിനു ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നാവിൽ ശൈത്താൻ തിൽക്കൽ അറാനിക്കുല്ലുല തുടങ്ങിയ ആ ഒരു സംഭവം. അതേപോലെ തന്നെ സൂറത്തുൽ അഹ്സാബിലെ 37-ാമത്തെ ആയത്തിൽ പരാമർശിക്കുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സൈനബ ബീവിയും തമ്മിലുള്ള വിവാഹം, ഇത്തരത്തിലുള്ള നമുക്കൊക്കെ ചർച്ച ചെയ്യേണ്ട, നമുക്ക് അറിഞ്ഞിരിക്കേണ്ട സംഭവങ്ങൾ ഇവിടെ ചർച്ച ചെയ്താൽ കൂടുതൽ ഫലവത്താവുമെന്ന് പ്രതീക്ഷിക്കുന്നതാണ്.
നമ്മുടെ BKFൻ്റെ ഈ വേദിയിൽ ഞാൻ തീർത്ത് പറയാൻ ആഗ്രഹിക്കുന്നത്, തഫ്സീറുൽ ജലാലൈനിയിൽ നമ്മൾ നേരത്തെ പൂർവ്വകാലം മുതൽ നമ്മുടെ ദർസിൽ ഓതിക്കൊടുക്കുകയും അത് വിദ്യാർത്ഥികൾ പഠിക്കുകയും Quran ഇൻ്റെ അർത്ഥം വളരെ ലളിതമായും പെട്ടെന്നും മനസ്സിലാക്കാൻ ഉപയോഗിച്ച ഒരു തഫ്സീറാണ് തഫ്സീറുൽ ജലാലൈൻ. അതിൽ അത്തരത്തിലുള്ള യാതൊരു വ്യാജ കഥകളും അല്ലെങ്കിൽ പ്രവാചകന്മാരുടെ പാപസുരക്ഷിതത്വത്തിന് നിരക്കാത്ത ഒരു കഥയും ചരിത്രവും ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം നമ്മുടെ അന്വേഷണത്തിൽ മനസ്സിലാകുന്നത്. ഇവിടെ പറഞ്ഞ ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ ഞാൻ ഓർമ്മപ്പെടുത്താം. അത് നമ്മൾ വിലയിരുത്തുമ്പോൾ അല്ലാത്ത മറ്റ് വിഷയങ്ങളും നമുക്കതിനോട് തുലനം ചെയ്ത് ആ ഒരു റൂട്ടിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതിൽ പ്രധാനമായി കഴിഞ്ഞ കാല പ്രവാചകന്മാരെ സംബന്ധിച്ചിടത്തോളം പറയാറുള്ളത് മഹാനായ സുലൈമാൻ നബി അലൈഹിസ്സലാത്തു വസ്സലാം, സുലൈമാൻ നബിയുടെ അധികാരം ഒരു 40 ദിവസത്തേക്ക് നീങ്ങിയിട്ടുണ്ട്. അതിന് പല കാരണങ്ങളും പല പണ്ഡിതന്മാരും വിശദീകരിച്ചിട്ടുണ്ട്. പല thafseer ഗ്രന്ഥങ്ങളിലും പല കാരണങ്ങളുമാണ് പറഞ്ഞത്. അതിൽ ജലാലൈനിയിൽ പറഞ്ഞ കാരണമാണ് കൂടുതൽ ജലാലൈനിയെ തഫ്സീറിനെ അകറ്റാനും അത് ഇസ്രായേലിയാത്ത് കടന്നുകൂടിയതാണെന്ന് പറയാനൊക്കെ കാരണമായത്. അത് നേരത്തെ ഇവിടെ ഓർമ്മപ്പെടുത്തിയതുപോലെ സുലൈമാൻ നബി അലൈഹി സ്വലാം ബാത്റൂമിലേക്ക് പോകുന്ന സമയത്ത് സാധാരണ മോതിരം ഊരിയിട്ട് പുറത്തു വെക്കാറുണ്ട്.
അങ്ങനെ ഒരു ഭാര്യ അമീന എന്ന് പറയുന്ന ഭാര്യയുടെ അടുക്കലാണ് കൊടുക്കാറുള്ളത്. അങ്ങനെ കൊടുത്തു. പല thafseer ഇലും ഇത് വിശദമായി നമുക്കറിയാം. ഒരു അങ്ങാടിയിൽ ഒരു സംഘർഷം നടന്നാൽ ചിലപ്പോൾ ആ ഒരാളുടെ ഷർട്ട് അല്പം കീറിയിട്ടുണ്ടാവും. അത് പിന്നീട് പറഞ്ഞു പറഞ്ഞ് വിവസ്ത്രനാക്കി നഗ്നനാക്കി എന്ന് തുടങ്ങി അങ്ങനെ ചർച്ച നീണ്ടുപോകും. ഇതുപോലെ ആ ഒരു സംഭവം വിശദീകരിച്ച് പല thafseeruകളിലും കഥകൾ വന്നിട്ടുണ്ട്. സുലൈമാൻ നബി അലൈഹി സ്വലാമിന് അധികാരം നഷ്ടപ്പെട്ടു പോയി. അങ്ങനെ സുലൈമാൻ നബി കടപ്പുറത്ത് പോയിരുന്നു. ഞാൻ സുലൈമാൻ നബിയാണെന്ന് പറഞ്ഞപ്പോൾ ആരും അംഗീകരിച്ചില്ല. അങ്ങനെ സുലൈമാൻ നബിക്ക് അടികൊണ്ടു, ശരീരത്തിന് മുറിവ് സംഭവിച്ചു. അങ്ങനെയൊക്കെ തുടങ്ങി ഒരുപാട് കഥകളുണ്ടെങ്കിലും നമ്മുടെ ജലാലൈനിയിൽ ആ സംഭവത്തിൻ്റെ അങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടാകും. അതിൻ്റെ ഒരു അമ്പിയാക്കൾക്ക് പാപസുരക്ഷിതത്വത്തിന് നിരക്കാത്തതോ അല്ലെങ്കിൽ ഇസ്ലാമിൻ്റെ ശരീഅത്തിന് വിരുദ്ധമാകാത്ത രൂപത്തിലോ ആണ് തഫ്സീറുൽ ജലാലൈനി അതിനെ സമീപിച്ചതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ജലാലൈനി പറഞ്ഞ തന്നെ സുലൈമാൻ നബി അലൈഹി സ്വലാം മോതിരമൂരി ആമീന എന്ന് പറയുന്ന ഭാര്യയുടെ അടുത്ത് കൊടുത്തു. അങ്ങനെ ജിന്ന് വന്നു സുലൈമാൻ നബി അലൈഹി സ്വലാമിൻ്റെ അടുക്കലേക്ക്. ജിന്ന് അല്ല, ഈ ഭാര്യയുടെ സമീപത്ത് ജിന്ന് വന്നു. ഞാൻ സുലൈമാൻ നബിയാണെന്ന് പറഞ്ഞു. പെട്ടെന്ന് ഏകദേശം ഒരു രൂപമായപ്പോൾ ഭാര്യ മോതിരം കൊടുത്തു. അങ്ങനെ ഈ മോതിരത്തിലായിരുന്നു സുലൈമാൻ നബിയുടെ അധികാരം. അങ്ങനെ ഈ ജിന്ന് സുലൈമാൻ നബിയുടെ അധികാര കസേരയിൽ ഇരുന്നു. അങ്ങനെ അവിടെ നിന്ന് ആളുകൾക്ക് വിധി കൽപ്പിക്കാനും അവിടെ അധികാരം സ്ഥാപിച്ചു. അങ്ങനെ ഭരണാധികാരിയായി അവിടെ നിന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ സുലൈമാൻ നബി അലൈഹി സ്വലാം വന്നു. വന്നിട്ട് ഭാര്യയോട് അന്വേഷിച്ചപ്പോൾ മോതിരം ഭാര്യ നിങ്ങളെടുത്ത് തന്നു എന്ന് പറഞ്ഞു. യഥാർത്ഥത്തിൽ കൊടുത്തത് ജിന്നിൻ്റെ അടുക്കലായിരുന്നു. അങ്ങനെ സുലൈമാൻ നബി അലൈഹി സ്വലാം വന്നു നോക്കുമ്പോൾ തൻ്റെ അധികാര കസേരയിൽ ഒരു ആളിരിക്കുന്നുണ്ട്. അപ്പോൾ ഖാല ലിന്നാസി അന സുലൈമാൻ ഫഅങ്കറൂഹു, ജലാലൈനിയുടെ ഒരു ഉദ്ധരണിയാണത്. സുലൈമാൻ നബി ഒറ്റയടിക്ക് കണ്ടാൽ സുലൈമാൻ നബി പറഞ്ഞു ഞാൻ സുലൈമാനാണ്, ഫഅങ്കറുഹു, അങ്ങനെ ആളുകളൊക്കെ നിഷേധിച്ചു, നീ സുലൈമാൻ അല്ല എന്ന് പറഞ്ഞു. അങ്ങനെ സുലൈമാൻ നബി അവിടെ ആട്ടി ഓടിച്ചു എന്നാണ് ജലാലൈനിയുടെ പേരിലുള്ള ആരോപണം. യഥാർത്ഥത്തിൽ അതിൻ്റെ അർത്ഥം വഖാല, നിങ്ങൾ പിന്നീട് അന്വേഷിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. വഖാല ലിന്നാസ്, ഈ ജിന്ന് പറഞ്ഞു ജനങ്ങളോട്. ജിന്ന് അധികാര കസേരയിൽ ഇരുന്നിട്ട് സുലൈമാൻ നബിയുടെ കസേരയിൽ ഇരുന്നിട്ട് ജിന്ന് പറഞ്ഞു അന സുലൈമാൻ, ഞാനാണ് സുലൈമാൻ എന്ന് പറഞ്ഞപ്പോൾ ഫഅങ്കറുഹു, ആളുകളൊക്കെ അതിനെ നിഷേധിച്ചു. നീ സുലൈമാൻ അല്ല എന്ന് പറഞ്ഞ് ഈ ജിന്നിനെയാണ് യഥാർത്ഥത്തിൽ നിഷേധിച്ചത്. അത് ജലാലൈനി പ്രഥമ വായനയിൽ അത് സുലൈമാൻ നബി അലൈഹി സ്വലാമിനെ നീ സുലൈമാൻ അല്ല എന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് ആട്ടി ഓടിച്ചു എന്ന രൂപത്തിൽ മനസ്സിലാക്കുമ്പോഴാണ് ജലാലൈനി സുലൈമാൻ നബിയെ അപമാനിച്ചു എന്ന് പറയാറുള്ളത്.
അതിൻ്റെ യഥാർത്ഥ അർത്ഥം ഖാല ലിന്നാസ്, ഈ ജിന്ന് ജനങ്ങളോട് പറഞ്ഞതാണ്. അതിൻ്റെ വിശാലമായ ഇബ്നു കസീറിലും തൊബരിയിലൊക്കെ ചരിത്രം വിശാലമായുണ്ട്. അവിടെ ഉണ്ടായിരുന്ന സുലൈമാൻ നബി അലൈഹി സ്വലാമിൻ്റെ അടുത്ത ആളുകൾ, കാരിയങ്ങൾ, അതുപോലെ ബുദ്ധിമാന്മാർ, ഭാര്യമാർ, അവർക്കൊക്കെ മനസ്സിലായിരുന്നു ഇത് സുലൈമാൻ നബി അല്ല, ഇത് എന്തോ ഒരു പന്തികേട് ഈ ഇയാളുടെ അധികാരത്തിലുണ്ട് എന്ന് മനസ്സിലാക്കുകയും ആ സദസ്സിൽ മഹാനായ ഉമർ ബിനുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ പോലെ ബുദ്ധിയുള്ള ഒരാൾ ഈ ജിന്നിനോട് ഒരു മസ്അല ചോദിക്കുകയും ഒരു സംശയം ചോദിച്ചു. അങ്ങനെ എൻ്റെ ഭാര്യ രാത്രി സമയം ഭാര്യ ഭർത്താക്കന്മാർ ബന്ധപ്പെട്ടു, അങ്ങനെ സുബ്ഹി വരെ കുളിക്കാതെ, സൂര്യൻ ഉദിക്കുന്നത് വരെ കുളിക്കാതിരിക്കുന്നതിന് കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഈ ജിന്ന് പറഞ്ഞു ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പൊ തന്നെ എല്ലാവർക്കും മനസ്സിലായി ഇത് സുലൈമാൻ നബി അല്ല, സുലൈമാൻ നബി ഇങ്ങനെ ഒരു മറുപടി പറയില്ല. അപ്പൊ എല്ലാവരും ഈ ജിന്നിനെയാണ് എതിർത്തത് എന്ന രൂപത്തിൽ ജലാലൈനി വായിക്കുമ്പോൾ ജലാലൈനി സത്യമാണ്, കൃത്യമാണ് എന്ന് നമുക്ക് ബോധ്യപ്പെടും. ഇതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി ബന്ധപ്പെട്ട കഥകളുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സൈനബ് ബി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവമാണ്. ഇസ്ലാമിൻ്റെ വിരോധികളൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കളിയാക്കാനും കൊച്ചാക്കാനൊക്കെ ഉപയോഗപ്പെടുത്തുന്ന ഒരു ചരിത്രമാണ്. പ്രഥമ ദൃഷ്ട്യാ നമ്മൾ ജലാലൈനി വായിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, ഞാനതിൻ്റെ ജലാലൈനിയിൽ നിലവിൽ ആളുകൾ ജലാലൈനിയെ കുറ്റപ്പെടുത്തി പറയുന്ന ഒരു രൂപം ആദ്യം ഓർമ്മപ്പെടുത്താണ്. ചുരുക്കി പറയണ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജലാലൈനിയിലുള്ളത് ഇങ്ങനെയാണെന്നാണ് പറയാറുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സൈനബ ബീവിയെ തൻ്റെ പോറ്റുമകനായ സെയ്ദിന് കല്യാണം കഴിപ്പിച്ചു കൊടുത്തു. അങ്ങനെ കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ ജലാലൈനിയിലുള്ള ഉദ്ധരണി തന്നെ സുമ്മ വഖഅ ബസറുഹു അലൈഹ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ സൈനബാനെ കണ്ടു. സെയ്ദ് കല്യാണം കഴിച്ച്, സെയ്ദ് കറുത്ത അടിമയായിരുന്നു, നേരത്തെ കറുത്ത മനുഷ്യനായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതിൻ്റെ പേരിലാണ് സൈനബ് സെയ്ദിൻ്റെ ഭാര്യയായി നിൽക്കുന്നത്. അങ്ങനെ കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ ജലാലൈനിയാണ് ഞാൻ വായിക്കുന്നത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കണ്ണ് സൈനബന്റെ മേൽ വീണു എന്ന് പറഞ്ഞാൽ സൈനബാനെ കണ്ടു ബഅദഹീനിൻ, കുറച്ചു കാലം കഴിഞ്ഞതിന് ശേഷം. അപ്പൊ ഫവഖഅ ഫീ നഫ്സിഹി ഹുബ്ബുഹ, നബിയുടെ മനസ്സിൽ സൈനബാനോടൊരു പ്രേമം വന്നു. സൈനബാനെ കണ്ടപ്പോൾ സൈനബ നല്ല ഭംഗിയുള്ള പെണ്ണാണ്. അപ്പൊ സൈനബാനോടൊരു പ്രേമം നബിയുടെ മനസ്സിൽ വന്നു. വഫീ നഫ്സി സൈദിൻ കറാഹത്തഹ, സൈദിന്റെ മനസ്സിൽ സൈനബനോടൊരു വെറുപ്പ്, ഒരു സൈനബ വേണ്ട എന്നുള്ള സ്ഥലത്തും എത്തി. അങ്ങനെ സെയ്ദ് റസൂലുള്ളാഹിനോട് പറഞ്ഞു, നബിയെ എനിക്ക് ഒഴിവാക്കണം എന്ന് പറഞ്ഞു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒഴിവാക്കണ്ട, നീ അവിടെ തന്നെ പിടിച്ചു നിർത്തിക്കോ, നിന്റെ ഭാര്യയെ തന്നെ തുടരട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ സെയ്ദ് റളിയല്ലാഹു അൻഹു കുറച്ചു കാലം തുടർന്നു. പിന്നെ അള്ളാഹു തആല പറഞ്ഞു, നബിയെ തങ്ങൾ എന്തിനാണ് മനസ്സിൽ ഉള്ള ഒന്ന് മറച്ചു വെച്ച് ഇങ്ങനെ മനസ്സിലില്ലാത്തത് പ്രകടിപ്പിക്കുന്നത് എന്ന രൂപത്തിൽ അള്ളാഹു തആല പറയുകയും സെയ്ദ് ത്വലാഖ് ചൊല്ലി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഭാര്യയായി സ്വീകരിക്കുകയും ചെയ്തു.
ഇത് ജലാലൈനി വായിച്ച് ഒരാൾ പറയുമ്പോൾ സ്വാഭാവികമായും ഇതെന്തൊരു പ്രവാചകനാണ്, തൻ്റെ അനുയായിക്ക് കല്യാണം കഴിപ്പിച്ചു കൊടുത്ത ഒരു ഭാര്യയോട് പ്രേമമുണ്ടാവുകയും ആ പ്രേമത്തിൻ്റെ അടിസ്ഥാനത്തിൽ അയാൾ ഭാര്യയെ മോചിപ്പിക്കണമെന്ന് ത്വലാഖ് ചെല്ലണമെന്ന് ആഗ്രഹിക്കുകയും ത്വലാഖ് ചൊല്ലിയാൽ കല്യാണം കഴിക്കാമെന്ന് ചിന്തിക്കുകയും അങ്ങനെ അയാൾ ത്വലാഖ് ചെല്ലാൻ പറഞ്ഞ് ത്വലാഖ് ചെയ്ത് കല്യാണം കഴിച്ചു എന്ന് പറയുമ്പോൾ ഇത് കേൾക്കുന്ന ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം വളരെ മോശമാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. യഥാർത്ഥത്തിൽ ഇവിടെ നടന്ന സംഭവം അതിൻ്റെ യാഥാർത്ഥ്യം ഉൾക്കൊള്ളുമ്പോൾ നമുക്ക് മനസ്സിലാകും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അങ്ങേയറ്റത്തെ മഹത്വവും റസൂലുള്ളാഹിന്റെ ശിഷ്യന്മാരോടുള്ള സ്നേഹവും പരിശുദ്ധ ഇസ്ലാമിനോടുള്ള കൂറുമാണ് ഈ ചരിത്രത്തിൽ നമുക്ക് കൃത്യമായി ശരിയായ വിധം തഫ്സീറുൽ ജലാലൈനി അർത്ഥം വെച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയാം. ഞാൻ ചെറിയ രൂപത്തിൽ വിശദീകരിക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സൈനബ ബീവിയെ ആദ്യം കല്യാണം ആലോചിച്ചു. കല്യാണം ആലോചിച്ചപ്പോൾ സൈനബ ബീവിക്ക് വലിയ സന്തോഷമായി. കാരണം റസൂലുള്ള എന്നെ കല്യാണം കഴിക്കുകയാണല്ലോ എന്ന നിലക്ക് ആർക്കും ഏറ്റവും സുന്ദരനായ പ്രവാചകനാണ് കല്യാണം കഴിക്കുന്നത്. അപ്പൊ സ്വാഭാവികമായും സൈനബ ബീവിക്കും കൂടെയുള്ള ആളുകൾ, തൻ്റെ സഹോദരനൊക്കെ വലിയ സന്തോഷമായി. അങ്ങനെ സന്തോഷമായി. അപ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത്, ഞാനല്ല കല്യാണം കഴിക്കുന്നത്, സെയ്ദാണ് കല്യാണം കഴിക്കുന്നത് എന്ന് പറയുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും മനസ്സിൽ ആഗ്രഹിച്ചിരുന്ന ആഗ്രഹമൊക്കെ പോയി. അങ്ങനെ വലിയ വിഷമായി. സെയ്ദ് കറുത്ത ഒരു മനുഷ്യനാണ്, അടിമയാണ്, അയാൾക്കാണോ ഈ സുന്ദരിയായ എന്നെ കല്യാണം കഴിപ്പിക്കുന്നത് എന്ന നിലക്ക് മനസ്സിനൊരു വിഷമായി. അപ്പോഴാണ് പരിശുദ്ധ ഖുർആനിൽ ആയത്തിറങ്ങുന്നത്, മാക്കാനലി മുഅ്മിനിൻ വലാ മുഅ്മിനത്തിൻ ഇദാ ഖളല്ലാഹു വറസൂലുഹു അംറൻ അൻ യകൂന ലഹുമുൽ ഖീറ. അള്ളയും റസൂലും ഒരു കാര്യം പറഞ്ഞാൽ പിന്നെ അതിനെതിരെ തീരുമാനിക്കാൻ ആർക്കും അവകാശമില്ല എന്ന നിലക്ക് ആയത്തിറങ്ങിയപ്പോൾ സൈനബ ബിവി സമ്മതിച്ചു. ഖുർആൻ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ സെയ്ദിൻ്റെ ഭാര്യയായി നിന്നു. പക്ഷെ നമുക്കറിയാം, നേരത്തെ ഇഷ്ടമില്ലാത്ത ഒരു ഭർത്താവിനെ നിർബന്ധിപ്പിച്ചുകൊണ്ട് വീട്ടുകാരോ മറ്റോ പറഞ്ഞ് വിവാഹം ചെയ്താൽ സ്വാഭാവികമായിട്ടും അസ്വാരസ്യങ്ങൾ ഉണ്ടാവും വൈവാഹിക ജീവിതത്തിൽ. ആ അസ്വാരസ്യങ്ങൾ സെയ്ദിൻ്റെയും സൈനബയുടെയും ജീവിതത്തിൽ ഉണ്ടായി. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ പലപ്പോഴായി സെയ്ദ് റളിയല്ലാഹു അൻഹു വന്ന് പറഞ്ഞു, നബി എനിക്ക് ഒഴിവാക്കണം, എനിക്ക് ഈ ഭാര്യയെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. അപ്പൊ നബി തങ്ങൾ പറഞ്ഞു, നീ അവിടെ പിടിച്ചു വെക്ക്, ആയിട്ടില്ല എന്ന്. അങ്ങനെ ഒരു ദിവസമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സൈനബാനെ കാണുന്നത്. അവിടെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്. സൈനബാനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കണ്ടപ്പോ സൈനബാനോടൊരു പ്രേമം മുത്തനബിയുടെ മനസ്സിലുണ്ടായി. എന്ത് പ്രേമം? ഈ പ്രേമം എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും വൈകാരിക പ്രേമം, ഇഷ്ടം എന്ന അർത്ഥം വെക്കുമ്പോഴാണ് പ്രശ്നം. യഥാർത്ഥത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മനസ്സിലുണ്ടായ സ്നേഹം ഈ സൈനബാനെ കണ്ടപ്പോൾ സൈനബ്, ഓ ഇത്രയും സൗന്ദര്യമുള്ള സൈനബ് തീരെ സൗന്ദര്യമില്ലാത്ത സെയ്ദിന്റെ ഭാര്യയായി ഞാൻ പറഞ്ഞതിൻ്റെ പേരിലാണല്ലോ നിന്നത് എന്ന ഒരു സ്നേഹം, ഒരു ശിഷ്യൻ ഉസ്താദ് പറയുന്നത് സ്വീകരിച്ചാൽ ഉണ്ടാകുന്ന ഒരു സന്തോഷം ഞാൻ സാധാരണ ഉദാഹരിക്കാറുണ്ട്. വ്യാഴാഴ്ച നാട്ടിൽ പോകാൻ വേണ്ടി ഒരു കുട്ടി സമ്മതം ചോദിച്ചു. സമ്മതം ചോദിച്ചപ്പോൾ ആ കുട്ടിയെ നാട്ടിലേക്ക് വിട്ടില്ല, പോകാൻ അനുവദിച്ചില്ല.
അങ്ങനെ കുറച്ച് കഴിഞ്ഞതിന് ശേഷം രാത്രിയായി സ്വലാത്തിന്റെ സദസ്സിലെത്തിയപ്പോൾ ആ കുട്ടി ഇങ്ങനെ ഒരു ഭാഗത്തിരുന്ന് സ്വലാത്ത് ചെല്ലുന്നത് കാണുമ്പോൾ സ്വാഭാവികമായും ഈ ഉസ്താദിന്റെ മനസ്സിലുണ്ടാകുന്ന ഒരു വൈകാരികതയുണ്ട്, ആ ശിഷ്യനോടുണ്ടാകുന്ന ഒരു സ്നേഹമുണ്ട്. ഞാൻ പറഞ്ഞതുകൊണ്ടാണല്ലോ ഈ കുട്ടി നാട്ടിൽ പോകാത്തത് എന്ന ഒരു സ്നേഹം, അതിന് ഹുബ്ബ് എന്നാണ് പറയുക. ആ ഒരു സ്നേഹമാണ് യഥാർത്ഥത്തിൽ മുത്തുനബിക്ക് സൈനബിനോടുണ്ടായത്. ഞാൻ പറഞ്ഞതിൻ്റെ പേരിലാണല്ലോ ഈ സൈനബ്, ഇത്രയും ഭംഗിയുള്ള സൈനബ് ഈ സെയ്ദിന്റെ ഭാര്യയായി നിന്നത് എന്ന ഒരു സ്നേഹമുണ്ടാവുകയും ആ സ്നേഹത്തിന്റെ പശ്ചാത്തലത്തിൽ സെയ്ദാണെങ്കിൽ കുറേയായി ഒഴിവാക്കണം ഒഴിവാക്കണമെന്ന് പറയുന്നു. ഇനി സെയ്ദ് ഒഴിവാക്കിയാൽ ഈ സൈനബാനെ സന്തോഷിപ്പിക്കേണ്ട ഉത്തരവാദിത്വം എനിക്കാണ്. കാരണം ഇത്രയും കാലം ഞാൻ പറഞ്ഞതിൻ്റെ പേരിൽ മാത്രം അനിഷ്ടമായി അല്ലെങ്കിൽ മാനസിക സംതൃപ്തി ഇല്ലാതെയും സെയ്ദിന്റെ ഭാര്യയായി ജീവിച്ച ഒരു പെണ്ണിനെ സന്തോഷിപ്പിക്കുക എന്ന ഉത്തരവാദിത്തം എൻ്റെതാണെന്ന് തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സെയ്ദ് ഒഴിവാക്കിയാൽ ഇനി എനിക്ക് കല്യാണം കഴിക്കാം, എന്നാൽ സൈനബ് എൻ്റെ മനസ്സിലൊരു സന്തോഷം ഉണ്ടാകുമല്ലോ എന്ന് കരുതിയിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുന്നോട്ട് പോയത്. അപ്പൊ അള്ളാഹു തആല പറഞ്ഞു, നബിയെ തങ്ങൾ അങ്ങനെ മനസ്സിൽ മറച്ചു വെക്കൊന്നും വേണ്ടിയില്ല, ജനങ്ങൾ എന്തു പറയുമെന്നൊന്നും തങ്ങൾ ആശങ്കപ്പെടേണ്ടതില്ല. പോറ്റുമകന്റെ ഭാര്യയെ കല്യാണം കഴിച്ചു എന്ന ആശങ്കയൊക്കെ അങ്ങനെ ആക്ഷേപങ്ങളൊക്കെ ജനങ്ങളിൽ നിന്നുണ്ടാകും, അതൊന്നും തങ്ങൾ ഗൗരവത്തിൽ എടുക്കേണ്ടതില്ല എന്ന് പറയുകയും പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നിർദ്ദേശപ്രകാരം സെയ്ദ് സൈനബ ബീവിയെ ഒഴിവാക്കുകയും അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കല്യാണം കഴിക്കുകയും ചെയ്തു. അത് യഥാർത്ഥത്തിൽ സൈനബിനോടുള്ള ഒരു സ്നേഹവും ഒരു ശിഷ്യ തൻ്റെ അനുയായി എന്ന നിലക്കുള്ള അങ്ങേയറ്റത്തെ കാരുണ്യം പ്രകടിപ്പിച്ചതാണ് എന്ന് കൃത്യമായി നമ്മൾ ചരിത്രം വായിക്കുമ്പോൾ അതാണ് ജലാലൈനിയും പറഞ്ഞത്. പക്ഷെ ഹുബ്ബ് എന്നതിന് കാമം എന്ന അർത്ഥം വെച്ചുകൊണ്ട് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് എന്നാണ് ഈ വിഷയത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളത്. ഇങ്ങനെയാണ് എല്ലാ വിഷയങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹത്വമാണ് ജലാലൈനി കൃത്യമായ അർത്ഥം വെച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. ഇതുപോലെ തിൽക്കൽ ഖറാനി ഖുൽ ഉല നേരത്തെ ഇവിടെ ഓർമ്മപ്പെടുത്തിയതുപോലെ ആ സംഭവത്തിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭാഗത്ത് നിന്ന് ഒരു പാപസുരക്ഷിതത്വത്തിന് എതിരായ ഒന്നും സംഭവിച്ചിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. എല്ലാ വിഷയങ്ങളിലും സാധാരണ പറയാറുള്ള അബസവത്തവല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ കണ്ണ് കാണാത്ത സഹാബി വന്നപ്പോൾ അതൊക്കെ നബി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഏറ്റവും വലിയ മധുവും മഹത്വവുമായിരുന്നു എന്ന് നമുക്ക് കൃത്യമായി ജലാലൈനി വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇൻഷാ അല്ലാഹ് ഇനി സദസ്സിന് ഇടപെടാനുള്ള അവസരമാണ്.
thafseer ഉം ബിർറഇ പിന്നെ thafseer ഉം ബിൽ മഅ്സൂർ എന്ന് രണ്ട് രൂപങ്ങൾ പറഞ്ഞിരുന്നല്ലോ. ഈ thafseer ബിർറഇനെ പറ്റി നമ്മൾ മനസ്സിലാക്കുകയാണെങ്കിൽ ആ ഒരു പണ്ഡിതന് അദ്ദേഹത്തിൻ്റെ വിജ്ഞാനത്തിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് ആ ഖുർആനിൻ്റെ വചനങ്ങളുടെ ഇഹ്തിമാലുകളിലേക്ക് കടക്കലാണ് thafseer ബിർറഇ. അപ്പോൾ ഈ നിലവിലുള്ള കാലഘട്ടത്തിൽ നമുക്ക് thafseer ബിർറഇ ചെയ്യുന്നൊരു നമുക്ക് thafseer എഴുതാൻ പറ്റുന്നൊരു സാഹചര്യം ഉണ്ടോ? അങ്ങനെ വളർന്നു വരാൻ കഴിയുമോ? അങ്ങനെ ആരെങ്കിലും ഉണ്ടോ എന്നുള്ളതാണ്.
എഴുതുന്നതിന് കുഴപ്പമില്ല, നമുക്ക് തന്നെ തുടങ്ങാം. നമ്മൾ ഒരുപാട് ആളുകൾ ഇവിടെ ഉണ്ടല്ലോ. അതേസമയം Quran ഇനോടും ഹദീസിനോടും islam ഇൽ സ്ഥിരപ്പെട്ട കാര്യങ്ങൾക്ക് എതിരാവരുത്. islam ഇൻ്റെ വിശ്വാസ കാര്യങ്ങൾ, അതുപോലെ അത്തരം കാര്യങ്ങളോട് islam ഇൽ സ്ഥിരപ്പെട്ട വിഷയങ്ങളോട് എതിരാവാത്ത വിധം Quran ഇൽ ഇന്ന സാധ്യതകളുണ്ട് എന്നൊക്കെ പറയാം. ഇപ്പോൾ നേരത്തെ പറഞ്ഞു വശംസു തജ്രീലി മുസ്തഖരിലഹ, സൂര്യൻ ചലിക്കുന്നു എന്ന് പറഞ്ഞു. അത് നേരത്തെ സൂര്യൻ ഭൂമിയെ കറങ്ങുന്നു എന്ന് പറയുമ്പോൾ ഈ ആയത്ത് തന്നെയാണ് ഓതിയത്. വശംസു തജ്രി എന്നുള്ള ആയത്ത് ഓതിയിട്ടാണ് എന്ത് പറഞ്ഞത്? ആ Quran ഇൽ പറഞ്ഞിട്ടുണ്ട് സൂര്യൻ ചലിക്കുന്നു എന്നാണ് പറഞ്ഞത്. അങ്ങനെ പിന്നെ ശാസ്ത്രം മാറി സൂര്യൻ അങ്ങനെ ഭൂമിയെ ചുറ്റുകയല്ല എന്ന് പറഞ്ഞു. സൂര്യൻ ഭൂമിയെ ചുറ്റുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ ഈ വശംസു തജ്രി എന്നുള്ള ആയത്ത് എന്താണ്? അപ്പോൾ നമുക്ക് മനസ്സിലായി നേരത്തെ പറഞ്ഞ ആ വിശദീകരണം Quran ഇൻ്റെ യഥാർത്ഥ വിശദീകരണം അതായിരുന്നില്ല എന്ന് നമുക്ക് മനസ്സിലായി. അപ്പൊ പിന്നെ വശംസു തജ്രി എന്ന് പറഞ്ഞാലോ സൂര്യൻ നിന്ന സ്ഥലത്ത് നിന്ന് കറങ്ങുന്നു എന്നായി. അപ്പൊ വശംസു തജ്രി എന്ന് പറയാന് സൂര്യൻ ഭൂമിയെ കറങ്ങണമെന്നില്ല. നിന്ന സ്ഥലത്ത് നിന്ന് കറങ്ങിയാലും വശംസു തജ്രി എന്ന് പറയാം, ഭൂമിയെ കറങ്ങിയാലും വശംസു തജ്രി എന്ന് പറയാം. അപ്പൊ വശംസു തജ്രി എന്നതിന്റെ അർത്ഥം എന്താണെന്ന് കൃത്യമായി നമുക്ക് അറിയില്ല. സൂര്യൻ ചലിക്കുന്നു നമുക്കറിയാം. അപ്പൊ ഒരു കാലത്ത് ശാസ്ത്രം പറഞ്ഞു സൂര്യൻ ഭൂമിയെ കറങ്ങുന്നു എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ എന്ത് പറഞ്ഞു? ആ അങ്ങനെയാണെങ്കിൽ വശംസു തജ്രി എന്നതിന്റെ അർത്ഥം അങ്ങനെ ആയിരിക്കും എന്ന് പറഞ്ഞു. പിന്നീട് ശാസ്ത്രം പറഞ്ഞു അങ്ങനെ അല്ല എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞു എന്നാൽ അങ്ങനെയല്ല എന്ന് നമ്മൾ പിന്നെയും പറഞ്ഞു. അപ്പൊ സൂര്യൻ സ്വയം ചലിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ എന്നാ വശംസു തജ്രിയുടെ അർത്ഥം അങ്ങനെ ആയിരിക്കും എന്ന് പറഞ്ഞു. അതും നമുക്ക് ഉറപ്പില്ല. ഇനി വേറെന്തെങ്കിലും പറഞ്ഞാൽ അപ്പൊ നമ്മൾ പറയും വശംസു തജ്രിന്റെ അർത്ഥം അതാണ് എന്ന് പറയും. അപ്പൊ ഗണ്യതമായി അല്ലാത്ത വിധം നമുക്ക് എന്ത് പറയാ, സാധ്യതകൾ പറയാ. അപ്പോഴും അതിനെതിരെ ബുദ്ധിപരമായി സ്ഥിരപ്പെട്ടാൽ അല്ല ശാസ്ത്രീയമായി കൃത്യമായി ബോധ്യപ്പെട്ടാൽ ആ ഒരു സാധ്യത അതിനില്ല എന്ന് പറയുകയും ചെയ്യും.
അതുപോലെ ഈ ഇസ്രായേലിയാത്ത് ഉണ്ടാവാനുള്ളൊരു കാരണം തഫ്സീറും ബിർ റഈ ആണോ?
അല്ലല്ലല്ല, അത് റയ്യല്ലല്ലോ. ചരിത്രം നേരത്തെ പറയപ്പെടാ, നേരത്തെ പറഞ്ഞതുപോലെ ഒരു സംഭവം ഒരു സ്ഥലത്ത് നടന്നാൽ അത് ഉദ്ധരിക്കുന്നതിൽ പല ആളുകളും പലരുടെ മനോഗതി അനുസരിച്ചാണ് ആ ചരിത്രം ഉദ്ധരിക്കുക. അപ്പൊ പലരും ഉദ്ധരിച്ചത് തഫ്സീറുകളിൽ വന്നു, അത്ര തന്നെയുള്ളൂ. അത് റയ്യുമായി ബന്ധമില്ല.
പക്ഷേ ഈ തഫ്സീർ ബിർ റഈ മഅസൂർ എന്നുള്ളത് പണ്ട് കാലം മുതലേ അസ്ല് മുതലേ തന്നെ അങ്ങനൊരു സെപ്പറേഷൻ ഉണ്ടോ, അല്ലെങ്കിൽ മുഫസ്സിരീങ്ങൾ അങ്ങനെ എഴുതി വന്നപ്പോൾ ഓട്ടോമാറ്റിക്കലി സെപ്പറേറ്റഡ് ആയി വന്നതാണോ?
മുഫസ്സിരീങ്ങൾ വ്യത്യസ്ത രൂപത്തിൽ തഫ്സീറുകൾ എഴുതിയപ്പോൾ പിന്നീടുള്ള ആളുകൾ തഫ്സീറിനെ വിലയിരുത്തി പറഞ്ഞതാണ്. ചില തഫ്സീറുകൾ തഫ്സീറും ബിൽ റഈ ഉണ്ട്, ചില തഫ്സീറുകൾ തഫ്സീറും ബിൽ മഅസൂർ ഉണ്ട്, അങ്ങനെ പറഞ്ഞതാണ്. നമ്മൾ ഇപ്പോൾ രണ്ട് വിഷയമാണ് ഇപ്പോൾ തഫ്സീറുൽ ജലാലൈനിയുമായി ബന്ധപ്പെട്ട് രണ്ട് വിഷയം നമ്മൾ ചർച്ച ചെയ്തു. അതിൽ ആർക്കും പ്രത്യേകിച്ചൊന്നും സംശയം ഇല്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ, നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പോലെ തിൽക്കൽ ഖറാനിഖുൽ ഉല, അതൊരു പ്രാഥമിക വായനക്കാരൻ ജലാലൈനി വായിച്ചാൽ വലിയ ഒരു islam ഇനെ തന്നെ തെറ്റിദ്ധരിക്കുന്ന രൂപത്തിലാണ് ഉണ്ടാകുക.
അത് കൃത്യമായി അവതരിപ്പിച്ചാൽ റെഡിയായിരിക്കും. അത്തരം കുറേ സംഭവങ്ങൾ കൂട്ടിച്ചേർത്ത ഒരു ഇസ്മത്തുൽ ജലാലൈൻ ഫി thafseer ഇൽ ജലാലൈൻ എന്ന് പറയുന്ന ചെറിയൊരു PDF ഞാൻ നേരത്തെ എഴുതിയിട്ടുണ്ട്. ഇവിടെ പങ്കെടുത്ത ആളുകൾക്ക് വാട്സപ്പിൽ ഫ്രീ ആയിട്ട് കിട്ടും. അത് വായിച്ചാൽ ബാക്കിയുള്ള കാര്യങ്ങളും കൂടി മനസ്സിലാകും എന്ന് ഓർമ്മപ്പെടുത്തുന്നു.
നമ്മുടെ ഭാഗത്ത് നിന്ന് കൂടുതൽ പഠനങ്ങളും മുത്താലകളൊക്കെ ഈ വിഷയത്തിലുണ്ടാവണം. ഉലൂമുൽ ഖുർആൻ്റെ വ്യത്യസ്ത ബുർഹാനും ഇത്തുഖാന് പോലുള്ള ഗ്രന്ഥങ്ങളൊക്കെ കൂടുതൽ പഠിച്ച് നമ്മുടെ സംശയം നീക്കുന്നതോടൊപ്പം അതുപോലെ സമൂഹത്തിൻ്റെ തെറ്റിദ്ധാരണകൾ കൂടി തിരുത്താനുള്ള ബാധ്യത നമുക്കുണ്ട്. ഇവിടെ ചർച്ചയ്ക്ക് നേതൃത്വം നൽകിയ Afsal Saqafi Cherumoth ഉസ്താദ് പങ്കെടുത്ത എല്ലാവർക്കും നന്ദി പറഞ്ഞതോടുകൂടി നിർത്തുന്നു. അസ്സലാമു അലൈക്കും.